ഭയത്തിൻ്റെ രാഷ്ട്രീയം, അതിൻ്റെ രണ്ട് മുഖങ്ങൾ. ഏവർക്കും സ്വാഗതം. മറ്റൊന്നും ഫലിച്ചില്ലെങ്കിൽ എപ്പോഴും ഫലിക്കുന്ന ഒരായുധമുണ്ട്. അത് രാഷ്ട്രീയത്തിലാണെങ്കിലും മതത്തിലാണെങ്കിലും അച്ചട്ടായി പ്രവർത്തിക്കുകയും കോടിക്കണക്കിന് ആളുകളെ സ്വാധീനിക്കുകയും ചെയ്യുന്ന ഒരു മർമ്മമാണ്. അതിൻ്റെ പേരാണ് ഭയം എന്നുള്ളത്. ചില ഉദാഹരണങ്ങളിൽ കൂടെ ഇത് പരിശോധിക്കുമ്പോൾ വ്യക്തമാകും. അതുകൊണ്ട് ഞാൻ ഉദാഹരണങ്ങളിലേക്ക് കടക്കട്ടെ. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ഇലക്ഷൻ നടക്കുകയാണല്ലോ. രാജസ്ഥാനിൽ ഒരിടത്ത് നമ്മുടെ ബഹുമാന്യനായ പ്രൈം മിനിസ്റ്റർ പ്രസംഗിക്കുമ്പോൾ ഇന്ത്യ സഖ്യത്തിന് വോട്ട് കൊടുത്താൽ ഭാരതത്തിലെ ഹിന്ദുക്കളുടെ സ്വത്ത് മുഴുവനും പിടിച്ച് എടുത്ത് അത് മുസ്ലിങ്ങൾക്ക് വീതിച്ചു കൊടുക്കും എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അത് ആഴമേറിയ ഭീതിയെ ഉണർത്തുവാൻ പര്യാപ്തമായ ഒരു പ്രസ്താവനയാണെന്ന് അദ്ദേഹത്തിനും കേട്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം. ആ ഒരു സാധ്യത ഒരു ജനത കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർക്കൊരു സംരക്ഷകനെ ആവശ്യമാണ്. ആജീവനാന്തം അധ്വാനിച്ച് ഉണ്ടാക്കിയ സ്വത്ത് മുഴുവനും ഒരു ഗവൺമെൻറ് പിടിച്ചെടുത്ത് അത് അർഹിക്കാത്ത ആളുകൾക്ക്, പ്രത്യേകിച്ച് വിദേശത്ത് നിന്ന് ഇവിടെ നുഴഞ്ഞു കയറി വന്നവർക്ക് വിതരണം ചെയ്യുമെന്ന് പറയുമ്പോൾ അത് ഭയം മാത്രമല്ല, വലിയ ധർമ്മരോഷത്തെ ഉണർത്തും. ആ ധർമ്മരോഷത്തിന് മൂർച്ച കൂട്ടേണ്ടതിന് വേണ്ടി വളരെ ബുദ്ധിമാനായ ശ്രീ നരേന്ദ്രമോദി പറഞ്ഞത്, നിങ്ങളുടെ അമ്മ പെങ്ങന്മാരുടെ മംഗല്യസൂത്രം പോലും അവർ പിടിച്ചു പറിച്ചുകൊണ്ട് പോകും, അപ്പോൾ ധനനഷ്ടത്തിന് ഉപരിയായി മാനനഷ്ടവും ഉണ്ടാക്കും. അങ്ങനെയുള്ള ഒരു വലിയ ഭീതിയുടെ ഒരു വലിയ കാട് തന്നെ അദ്ദേഹം രണ്ട് വാചകങ്ങൾ കൊണ്ട് സൃഷ്ടിച്ചു. അത് വലിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി എന്ന് നമുക്ക് കാണാവുന്നതാണ്. അതുപോലെ മധ്യപ്രദേശത്ത് പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ഇന്ത്യ സഖ്യത്തിന് വോട്ട് കൊടുത്താൽ ബാബ്രി മസ്ജിദിൻ്റെ താഴെ ഇപ്പോഴും അവരുടെ കയ്യിലുണ്ട്, അവരത് കൊണ്ടുവന്ന് നമ്മൾ പണിത രാമക്ഷേത്രത്തിൻ്റെ മുമ്പിൽ കൊണ്ടിട്ടത് പൂട്ടിയിടും. അത് മതപരമായ ഭീതിയെയും ധർമ്മരോഷത്തെയും ആളിക്കത്തിക്കുവാൻ പര്യാപ്തമായ ഒരു പ്രസ്താവനയാണ് എന്നത് പ്രകടമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള തന്ത്രങ്ങളിൽ കൂടെ ജനങ്ങളിൽ വൈകാരികമായ ഒരു വിഭ്രാന്തി സൃഷ്ടിക്കുകയും എല്ലാ മനുഷ്യരുടെയും മനസ്സിൻ്റെ അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന ഭീതി ഉണർത്തി അത് കാട്ടുതീ പോലെ ആളിക്കത്തിച്ചാൽ അവരുടെ രക്ഷകനായി സംരക്ഷകനായി തന്നെ തന്നെ അവതരിപ്പിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ ഭരണകാലത്ത് എന്ത് നന്മ ചെയ്തു തിന്മ ചെയ്തു, ഭരണത്തിൻ്റെ ഗുണവും തിന്മയും എന്താണ് എന്നാരും പരിഗണിക്കാതെ വോട്ട് ചെയ്യും എന്ന ഒരു കണക്കുകൂട്ടലാണ് ഇങ്ങനെയുള്ള തന്ത്രങ്ങൾക്ക് പുറകിൽ പ്രവർത്തിക്കുന്നത് എന്ന് പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഭയം പ്രയോഗിച്ച് ജനങ്ങളെ നിയന്ത്രിക്കാമെന്നും അവരെ നേതാക്കന്മാർ ഉദ്ദേശിക്കുന്ന ചൊൽപ്പടിയിൽ നിർത്താമെന്നും ആദ്യം തെളിയിച്ചു കൊടുത്തത് രാഷ്ട്രീയമല്ല, മതമാണ്. ഞാൻ മറ്റൊരു വീഡിയോയിൽ മതത്തിലെ പ്രകാരം ഭയം ഒരു ആയുധമായ ജനങ്ങൾക്ക് എതിരെ, പ്രത്യേകിച്ച് അവരുടെ ചിന്താ സ്വാതന്ത്ര്യത്തിന് എതിരെ പ്രയോഗിക്കപ്പെടുന്നുവെന്നും ആ തന്ത്രത്തിന് വിധേയമാകുന്ന ആളുകൾ അവരുടെ സ്വാതന്ത്ര്യം നശിച്ച് അടിമകളായി കഴിയുകയും ആ അടിമത്തമാണ് അവരുടെ ഏറ്റവും വലിയ ആശ്വാസമെന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുവാൻ മതമാണ് ആദ്യമായി പ്രവർത്തിച്ചത് എന്ന് നമുക്കറിയാം. അത് മതം പ്രയോഗിക്കുന്ന പലവിധമായ ഭീതി ഭയ തന്ത്രങ്ങളെ ഞാൻ ആ വീഡിയോയിൽ അല്പം പരിഗണിച്ചതാണ്. അതുകൊണ്ട് ആ ഒരു സംരംഭത്തിന് ഞാനിപ്പോൾ തുനിയുന്നില്ല. ഇവിടെ പ്രത്യേകമായി നാം മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്രകാരമുള്ള തന്ത്രങ്ങൾ, പ്രത്യേകിച്ച് ഭയത്തിൻ്റെ രാഷ്ട്രീയം വിജയിക്കണമെങ്കിൽ അതിന് തികച്ചും അനിവാര്യമായ ഒരു സാഹചര്യം ആവശ്യമാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, ജനങ്ങൾ കഴിവുകെട്ടവരാകണം, അവർ വികസനം പ്രാപിച്ചവരാകരുത്. ബൗദ്ധികമായ വികസനം, ധനപരമായ വികസനം, സാംസ്കാരികമായ വികസനം, ആത്മീയമായ വികസനം, ചിന്തിക്കാനുള്ള കഴിവിൽ ഉള്ള വികസനം, യാഥാർത്ഥ്യബോധത്തിലുള്ള വികസനം, ഇങ്ങനെയുള്ള വളർച്ച പ്രാപിക്കാതെ തികച്ചും മുരടിച്ച് കിടക്കുന്ന, ഇടത് കൈയെ വലത് കൈയും തമ്മിൽ തിരിച്ചറിയാൻ വയ്യാത്ത അവസ്ഥയിൽ കഴിയുന്ന ആളുകളെയാണ് ഭയത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ഇരയാക്കുവാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള തന്ത്രങ്ങൾ പ്രയോഗിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ, അവർക്ക് ജനങ്ങളുടെ യഥാർത്ഥത്തിലുള്ള വികസനത്തിൽ, the true development of the people, യാതൊരു താല്പര്യവും ഉണ്ടാകുകയില്ല. അതിൻ്റെ ഉത്തമ ഉദാഹരണവും സ്പഷ്ടമായ തെളിവുമാണ് കഴിഞ്ഞ അനേക വർഷങ്ങളിലായി ശ്രീ നരേന്ദ്രമോദിയുടെ സർക്കാർ കേന്ദ്ര ഗവൺമെൻറ് കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ അത് വിദ്യാഭ്യാസത്തിന് നീക്കി വച്ചിരിക്കുന്ന തുക. വാസ്തവത്തിൽ വിദ്യാഭ്യാസത്തിൽ നിന്ന് സർക്കാർ പുറകോട്ട് പോവുകയാണ്. വിദ്യാഭ്യാസത്തിൻ്റെ ബഡ്ജറ്റ് വെട്ടിക്കുറച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാരണം വിദ്യാഭ്യാസം ഒരു സമൂഹത്തിൽ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ലിബറൽ എഡ്യൂക്കേഷൻ എന്ന് പറയും, അതായത് ജനങ്ങളെ ചിന്തിക്കുവാനും യാഥാർത്ഥ്യബോധത്തിൽ വളർത്തുവാനും സഹായിക്കത്തക്ക വിധത്തിൽ അവരെ വിദ്യ അഭ്യസിപ്പിക്കുന്ന ഒരു പ്രക്രിയയിൽ കൂടെ ജനം വളരുകയും അങ്ങനെ വളരുന്നത് കൊണ്ട് അവർ സ്വയമായി ചിന്തിക്കുവാൻ കഴിവ് ആർജിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ ഭയത്തിൻ്റെ രാഷ്ട്രീയം പഴയതുപോലെ വലിയ ഒരു ഇമ്പാക്റ്റോടുകൂടെ വിജയം കൈവരിക്കത്തക്കവണ്ണം പ്രയോഗിക്കുവാൻ പ്രയാസമാണ്. ജനം വളരുന്തോറും ചിന്തിക്കാനുള്ള അവരുടെ കഴിവ്, ബുദ്ധി വികസിക്കും തോറും അവരിൽ യാഥാർത്ഥ്യബോധം വർദ്ധിക്കും തോറും ഈ ഭയത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ സ്വാധീനം നന്നേ കുറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള രാഷ്ട്രീയ മീമാംസകൾ അല്ലെങ്കിൽ രാഷ്ട്രീയമായ സംസ്കാരങ്ങൾ, പാർട്ടികൾ ജനങ്ങൾ ബോധവൽക്കരിക്കപ്പെടരുത് എന്ന് പ്രത്യേകമായി ശഠിക്കുന്നത്. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ചിന്തിക്കുന്ന ആളുകളെ, സ്വതന്ത്രമായി ചിന്തിക്കുന്ന ആളുകളെ ഏർബൻ നക്സലൈറ്റ്സ് എന്ന പേരിൽ അപമാനിക്കുന്നു. പാർട്ടി പറയുന്ന വിധത്തിൽ ചിന്തിക്കുന്നവരല്ലാതെ സ്വന്തമായി ചിന്തിക്കുകയും യാഥാർത്ഥ്യങ്ങളെ അറിയുകയും പ്രത്യേകിച്ച് മറ്റുള്ളവരെ അറിയിക്കുകയും ചെയ്യാൻ ശ്രമിക്കുന്നവരെ ഏർബൻ നക്സൽസ് എന്നാണ് വിളിക്കുന്നത്. അതിൻ്റെ അർത്ഥം അവർ വലിയ വലിയ അപകടകാരികളാണ്. ഇതും മതത്തിൽ നിന്ന് മാത്രം പഠിച്ചതാണ് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം നമുക്ക് വേദപുസ്തകത്തിൽ നിന്ന് പരിഗണിക്കുമ്പോൾ ഇത് കുറച്ചുകൂടെ വ്യക്തമായിത്തീരും. സുവിശേഷങ്ങളിൽ യേശു കഷ്ടാനുഭവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതുവരെയും അവൻ ജനമധ്യത്തിൽ വലിയ പ്രീതി ആർജിച്ചിരുന്നു. He was extremely popular among the masses. നമുക്കറിയാം, യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ 6-ാം അധ്യായത്തിൽ തന്നെ പുരുഷാരം ബലം പ്രയോഗിച്ച് അവനെ പിടിച്ച് അവിടെ രാജാവായി വാഴിക്കുവാനായി തത്രപ്പെട്ടു, ആവേശം കാണിച്ചു നമുക്കറിയാം. എന്നാൽ യേശുവിനെ അറസ്റ്റ് ചെയ്ത് വിചാരണയ്ക്ക് വിധേയമാക്കി കഴിയുമ്പോൾ, പ്രത്യേകിച്ച് പൊന്തിയോസ് പിലാത്തോസിൻ്റെ മുൻപിൽ യേശു വിചാരണയ്ക്ക് വിധേയമാകുമ്പോൾ, അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക, അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ തലമുറ മേലും വരട്ടെ എന്ന് അതേ ആളുകൾ മുറവിളി കൂട്ടുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും. അതെങ്ങനെ സംഭവിച്ചു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒറ്റ രാത്രി കൊണ്ട് ഒരു പുരുഷാർത്ഥത്തെ മുഴുവനും മാറ്റിമറിക്കുവാനുള്ള കഴിവ് അസത്യത്തിനുണ്ട്, പ്രോപ്പഗൻഡയ്ക്കുണ്ട് എന്നതിൻ്റെ ഒരു താക്കീതാണ് വേദപുസ്തകത്തിൽ കൂടെ നാം പ്രാപിക്കേണ്ടത്. പക്ഷേ അങ്ങനെയൊന്നും നാം വ്യക്തമായി ചിന്തിക്കാറില്ല. അതൊരു മറ്റൊരു വിഷയം തന്നെയാണ്. എങ്ങനെയാണ് ജനം ഇങ്ങനെ മാറി മറിഞ്ഞത്? അന്നത്തെ പുരോഹിതവർഗം ജനങ്ങളുടെ കാതിൽ ഈ മന്ത്രം ഓതിക്കൊടുത്തു, ഇവൻ നിങ്ങളുടെ മതത്തിൻ്റെ ശത്രുവാണ്. ഇതിൻ്റെ തെളിവെന്താണ്? യേശു പറഞ്ഞു, ഈ ദേവാലയം പൊളിക്കുക, 3 ദിവസം കൊണ്ട് ഞാൻ അതിനെ പണിയും. യേശു മനുഷ്യൻ്റെ ശരീരത്തെ ദേവാലയമായി ചിത്രീകരിച്ച് പ്രതീകാത്മകമായി സംസാരിച്ചതാണ്. അതിനെ തികച്ചും വളച്ചൊടിച്ച് അത് അസത്യത്തിൻ്റെ വാളുകൊണ്ട് കീറി മുറിച്ച് വികൃതമാക്കി അതിൻ്റെ അർത്ഥം വലിയ അപകടകരമായ വിധത്തിൽ അവതരിപ്പിച്ച് അതുകൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ ഭീതിയും ധർമ്മരോഷവും ജനിപ്പിക്കുന്നു. അതുതന്നെയാണ് രാജസ്ഥാനിൽ നരേന്ദ്രമോദി ചെയ്ത പ്രസംഗത്തിൻ്റെയും സ്ട്രാറ്റജി എന്ന് നമുക്ക് പെട്ടെന്ന് കാണാൻ കഴിയും. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഹിന്ദുക്കളുടെ എല്ലാം സമ്പത്ത് പിടിച്ച് പറിച്ച് അത് നുഴഞ്ഞുകയറ്റക്കാരെ മുസ്ലിങ്ങൾക്ക് വീതിച്ചു കൊടുക്കുമെന്ന് പറയാൻ ആധാരമായി അല്ലെങ്കിൽ തെളിവായി ഉപയോഗിക്കുന്നത് 2006 ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രൈം മിനിസ്റ്ററായിരുന്ന സമയത്ത് അദ്ദേഹം ചെയ്തൊരു പ്രസംഗമാണ്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത് ഇത്ര മാത്രമേ ഉള്ളൂ: രാജ്യത്തിൻ്റെ വികസനവും പാവപ്പെട്ട ആളുകളുടെ ഉന്നമനവും ഒരേ സമയത്ത് സംഭവിക്കണം. രാഷ്ട്രത്തിൻ്റെ വികസനത്തിൻ്റെ നന്മ, അതിൻ്റെ ഒരു പങ്ക് വികസനത്തിൻ്റെ എന്താണ് പറയുന്നത്, ഉദ്യാനത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ആളുകൾ, അദ്ദേഹം 6 കാറ്റഗറിയിലുള്ള ആളുകളെ ആ പ്രസംഗത്തിൽ എടുത്തു പറയുന്നുണ്ട്. Scheduled caste, scheduled tribe, OBCs, children, women and minorities. ആറാമത്തെ കാറ്റഗറി ആയിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. നരേന്ദ്രമോദി എന്താണ് ചെയ്തത്? ഈ ലിസ്റ്റിൽ നിന്ന് ആദ്യത്തെ 5 അങ്ങ് തുടച്ചു മാറ്റി.
മൈനോറിറ്റീസിൽ നിന്ന് 5 നാഷണലി നോട്ടിഫൈഡ് മൈനോറിറ്റീസ് ഉണ്ട്, ബാക്കി 4 പേരെ ഒഴിവാക്കി. മുസ്ലിങ്ങളെ മാത്രം എടുത്ത് കാട്ടി അവർക്ക് നിങ്ങളുടെ സ്വത്ത് പിടിച്ചു പറിച്ച് വീതിച്ചു കൊടുക്കുമെന്നാക്കി. ഇത് കേട്ടാൽ ജനങ്ങൾക്ക് തീർച്ചയായും രോഷമുണ്ടാകും, അവർ കുപിതരാകും. മാത്രവുമല്ല, ഈ കോപവും അവർ അനുഭവിക്കുന്ന ഭയവും ഒരു നാണയത്തിൻ്റെ രണ്ട് മുഖങ്ങളാണ്. ഇത് ജനങ്ങളെ വളരെയധികം സ്വാധീനിക്കാൻ കഴിയുമെന്നത് ഹിറ്റ്ലർ നന്നേ തെളിയിച്ചിട്ടുള്ളതാണ്. ഹിറ്റ്ലർ ഇത് പഠിച്ചത് ഒരു ഫ്രഞ്ച് ഫിലോസഫറായിരുന്ന ഗുസ്താവ് ലിബോൺ എന്ന അദ്ദേഹത്തിൻ്റെ കൃതി ആണ് the crowd. എനിക്ക് തോന്നുന്നു 1911 പബ്ലിഷ് ചെയ്തതാണ്. ഞാൻ എൻ്റെ ഇംഗ്ലീഷ് വേർഷനാണ് വായിച്ചിട്ടുള്ളത്. അദ്ദേഹം ഇങ്ങനെയുള്ള തന്ത്രങ്ങളെപ്പറ്റി വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഹിറ്റ്ലർ വളരെ സ്പഷ്ടമായി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ രാഷ്ട്രീയമായ ബൈബിൾ ഈ the crowd എന്ന ഗുസ്താവ് ലിബോൺ എഴുതിയ പുസ്തകമാണ്, അതിൽ നിന്നാണ് ഞാൻ പല തന്ത്രങ്ങളും പഠിച്ചതെന്ന് അദ്ദേഹം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ ഏതാണ്ട് ഇവിടെ ആവർത്തിക്കപ്പെടുകയാണ്. ഞാനിത് പറയുന്നത്, നാം നിഷ്പക്ഷമായി വസ്തുതാപരമായി യാഥാർത്ഥ്യങ്ങളെ കാണുവാൻ പഠിക്കണം. നമ്മുടെ മതത്തിൽ ജനങ്ങളെ അടിമകളാക്കുന്നതിന് വേണ്ടി ഭയം ഒരു തന്ത്രമായി ഉപയോഗിക്കുമ്പോൾ അതിനെ നാം ശിരസ നമിക്കുകയും യാതൊരു പ്രതിഷേധവുമില്ലാതെ ഇപ്രകാരമുള്ള തന്ത്രങ്ങളെ നാം സ്വീകരിക്കുകയും അതിനെ ന്യായീകരിക്കുകയും ചെയ്യും. അതിൻ്റെ പരിണിത ഫലം വളരെ അപകടമാണ്. ജനങ്ങൾക്ക് നഷ്ടം, അപമാനം മാത്രം വരുത്തുവാൻ പര്യാപ്തമാണ്. ഒരു ഗുണവും ഇതിൽ നിന്ന് വരികയില്ല എന്ന് നൂറ്റാണ്ടുകൾ സാക്ഷ്യം വെച്ചിട്ടും അതിനെ ഒന്ന് വിമർശന ബുദ്ധിയോടെ വസ്തുനിഷ്ഠമായി പരിഗണിക്കാൻ പോലും നാം ധൈര്യം കാണിക്കാറില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഏതാണ്ട് 2-3 വർഷങ്ങൾക്ക് മുൻപ് സീറോ മലബാർ സഭയുടെ ഒരു ബിഷപ്പായ കല്ലറങ്ങാട്ട്, ജോസഫ് കല്ലറങ്ങാട്ട് തിരുമേനി പാലാ ബിഷപ്പാണ്. അദ്ദേഹം ഇപ്രകാരം തൻ്റെ അനുയായികളുടെ ഇടയിൽ വലിയ ഭീതി ഉണർത്തുന്നതിന് ഈ തന്ത്രം, ഇതേ ആയുധം, ഇതേ ചീട്ട് അദ്ദേഹം കളിച്ചു. മുസ്ലിങ്ങൾ സംഘടിതമായ ഗൂഢാലോചനയിൽ കൂടെ ഞങ്ങളുടെ പെൺകുട്ടികളെയെല്ലാം വശീകരിച്ച് അവരെ വിവാഹം ചെയ്യാമെന്ന തെറ്റായ വാഗ്ദാനം നൽകി കബളിപ്പിച്ച് അവരെ ICSൻ്റെ മടിയിൽ കൊണ്ട് ഇരുത്തുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതിന് വസ്തുനിഷ്ഠമായ എന്തെങ്കിലും കാര്യമുണ്ടോ, എന്തെങ്കിലും തെളിവുണ്ടോ, എന്തെങ്കിലും ഡേറ്റ ഉണ്ടോ എന്ന് ഞാൻ വളരെയധികം അന്വേഷിച്ചു. ഞാൻ അദ്ദേഹത്തോട് തന്നെ ചോദിക്കാൻ ആളിനെ വിട്ടു. പക്ഷേ ഒരു കച്ചിത്തുരുമ്പിൻ്റെ തെളിവില്ല എന്നതാണ് എൻ്റെ യാഥാർത്ഥ്യം. ഇപ്പോൾ മോദി രാജസ്ഥാനിൽ നിന്ന് പറയുകയാണ്, ഹിന്ദുക്കളുടെ സ്വത്തെല്ലാം പിടിച്ചു പറിച്ച് മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ കേട്ടിരിക്കുന്ന ഒരു വ്യക്തി പോലും ചോദിക്കുകയില്ല, യജമാനനെ അങ്ങനെയാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കേണ്ടതിന് എന്തെങ്കിലും ഒരു തെളിവ് പറയാമോ എന്നാരും ചോദിക്കുകയില്ല. തങ്ങൾ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ഈ നേതാവ് അവിടെ നിന്ന് സ്റ്റേജിൽ നിന്ന് ദൈവതുല്യമായ ആ ഒരു ബഹുമാനം അനുഭവിച്ചുകൊണ്ട് വിളിച്ചു പറയുമ്പോൾ ഇത് ദൈവത്തിൻ്റെ വാക്കെന്ന പോലെ പാവപ്പെട്ട ആളുകൾ, പ്രത്യേകിച്ച് യാതൊരു വിധത്തിലും വിദ്യാഭ്യാസം കൊണ്ടും മറ്റ് വിധത്തിലും വികസനം പ്രാപിക്കുവാൻ, വേണ്ടതുപോലെ വികസനം പ്രാപിക്കുവാൻ കഴിയാത്ത ജനലക്ഷങ്ങൾ ഓരോ വാക്കുകളും അമൃത് പോലെ അങ്ങ് വലിച്ച് കുടിക്കുകയാണ്. അതിൻ്റെ സ്വാധീനം വളരെ ഭീകരമാണ്. എന്നാൽ അതിനേക്കാളൊക്കെ എത്രയോ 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 വിദ്യാഭ്യാസവും യാഥാർത്ഥ്യബോധവും ഉള്ള കേരളത്തിലെ കത്തോലിക്കർ, പ്രത്യേകിച്ച് പാല പോലെയുള്ള സ്ഥലങ്ങളിൽ വളരെ വികസിതരായ ആളുകളാണ് നമുക്കറിയാം. അവരുടെ തിരുമേനിയായ കല്ലറങ്ങാട്ട് ബിഷപ്പ് അത് പറഞ്ഞപ്പോൾ അതിനെന്തെങ്കിലും വസ്തുതാപരമായ ആധാരമുണ്ടോ, എവിഡൻസ് ഉണ്ടോ, ഡേറ്റ ഉണ്ടോ, സപ്പോർട്ടിങ് കൊറോബറേറ്റിംഗ് എവിഡൻസ് ഉണ്ടോ എന്നാരും ചോദിച്ചില്ല. അത് കേട്ട് ധർമ്മരോഷം അനുഭവിച്ച അനേകായിരങ്ങളെ എനിക്കറിയാം. ആ സമയത്തൊരൊറ്റ ചോദ്യം ഞാൻ മറുചോദ്യം ചോദിച്ചു, കല്ലറങ്ങാട്ട് പിതാവിൻ്റെ മതം ഏതാണ് എന്ന് ഞാൻ ചോദിച്ചു. കാരണം ക്രിസ്തു മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഇങ്ങനെ കള്ളം പറഞ്ഞ് രണ്ട് വിശ്വാസ സമൂഹങ്ങളെ പരസ്പരം തമ്മിലടുപ്പിക്കാൻ ആർക്കും കഴിയുകയില്ല. മനസാക്ഷിയുള്ള ഒരു മൃഗത്തിനും അത് സാധ്യമല്ല എന്ന് എനിക്ക് സ്പഷ്ടമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ആരോപണത്തിൽ എന്തെങ്കിലും വസ്തുതയുണ്ട് എങ്കിൽ അദ്ദേഹം ന്യായമായും ചെയ്യുന്നത് ഒരു പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കുക മാത്രമാണ്, ബാക്കി സർക്കാർ ചെയ്തുകൊള്ളും. എന്നാൽ നാളിതുവരെ അതിന് തുനിഞ്ഞിട്ടില്ല, തുനിയാൻ സാധ്യവുമല്ല. കാരണം ഈ നടത്തിയ ആരോപണം നരേന്ദ്രമോദി പറഞ്ഞ പ്രസംഗത്തിന് സമാനമാണ്. അപ്പോൾ മതവും രാഷ്ട്രീയവും ഒരേ ദിശയിൽ സഞ്ചരിക്കുന്ന രണ്ട് വള്ളങ്ങളാണ് എന്നതിൻ്റെ എത്രയോ എത്രയോ തെളിവുകൾ നമ്മുടെ മുൻപിൽ ഇതാ അണിനിരന്ന് മാർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം മതത്തിൻ്റെ മേഖലയിൽ വരുമ്പോഴെല്ലാം ദൈവത്തിൻ്റെ ഹിതമാണെന്ന് പറയും, ദൈവവേലയാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് പറയും. രാഷ്ട്രീയത്തിൽ വരുമ്പോൾ ഇതെല്ലാം ഭാരത് മാതായുടെ അഭിമാനത്തിനും സംരക്ഷണത്തിനും വേണ്ടിയാണെന്ന് പറയും. ഇതെല്ലാം അതുപോലെ ജനം വിഴുങ്ങും. അതിന് പ്രധാനപ്പെട്ട കാരണം ജനങ്ങൾക്ക് വേണ്ടതുപോലെ വളരുവാനുള്ള അവസരമില്ല. രണ്ടാമത്, മാധ്യമങ്ങളെയൊക്കെ മുഴുവനും നിർവീര്യമാക്കി അല്ലെങ്കിൽ പോക്കറ്റിലിട്ടതുകൊണ്ട് ഒരു കാര്യത്തിൻ്റെയും വസ്തുത, അതിൻ്റെ നിജസ്ഥിതി, അതിൻ്റെ സത്യം ജനങ്ങളുടെ മധ്യത്തിലേക്ക് കടന്നു വരുവാൻ ഇടയാകുകയില്ല. അതുകൊണ്ട് his masters വോയിസിൽ കൂടെ വരുന്നത് എന്തും വേദവാക്യം പോലെ ജനം സ്വീകരിക്കും. അതുകൊണ്ട് വലിയ വലിയ സ്വാധീനം ചെലുത്തുവാൻ കഴിയും എന്നത് ഒരു വ്യക്തമായ യാഥാർത്ഥ്യമാണ്. ഇത് വലിയ അപകടമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഏതായാലും നാം ആയിരിക്കുന്ന സാഹചര്യങ്ങൾ, നമ്മുടെ കൺമുൻപിൽ സംഭവിക്കുന്ന കാര്യങ്ങളെപ്പറ്റി വസ്തുനിഷ്ഠമായി ചിന്തിക്കുവാൻ നമുക്ക് ഏവർക്കും കടമയുണ്ട് എന്ന് മാത്രം ഒന്നുകൂടെ അടിവരയിട്ട് പറയാനായിട്ട് ഞാൻ ഈ ഒരു യാഥാർത്ഥ്യത്തെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക മാത്രമാണ് ലക്ഷ്യം. അത് നിർവഹിച്ച ആ സ്ഥിതിക്ക് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നമസ്കാരം.